ഇവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. അങ്ങനെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് പലസ്തീൻ്റെ കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ചോദിക്കട്ടെ, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാണ് തറയിൽ പിതാവ്. അദ്ദേഹം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരം പേര് നൈജീരിയയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു തവണ വാ തുറക്കുന്നത് കണ്ടിട്ടുണ്ടോ ഇവരാരെങ്കിലും? വേണു വേണു വെറും മാധ്യമപ്രവർത്തകനായിട്ട് മാത്രം ഇരിക്കൂ വേണു, പ്ലീസ്.
Kennedy Karimukala, Kennedy Karimukala, B J പിയുടെ ഒരു പ്രസ്താവന പറയൂ.
Venu, അങ്ങനെ പിന്തുണച്ച് സംസാരിക്കരുത് പ്ലീസ്. അവരെ കൊണ്ട് തന്നെ പറയിക്കൂ.
ബി ജെ പിയുടെ ഏത് നേതാവ് നൈജീരിയയിൽ അങ്ങ് ചൂണ്ടിക്കാട്ടിയ ഇത്ര വലിയ ക്രിസ്ത്യൻ ഹത്യ നടന്നതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താ സമ്മേളനം വിളിച്ചത്, അല്ലെങ്കിൽ അവരുടെ മാധ്യമങ്ങളുണ്ടല്ലോ അതിൽ വലിയ ചർച്ചാ വിഷയമായത് ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടാണ് അങ്ങൊന്ന് ചൂണ്ടിക്കാട്ടാമോ?
കെ സുരേന്ദ്രൻ ഒന്ന് രണ്ട് തവണ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് തവണ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. കാരണം ഈ ഹമാസിനെ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് മാത്രമല്ലല്ലോ, നമ്മുടെ മുന്നിൽ ഇപ്പൊ സഖാവ് അനിൽകുമാറിനെ അല്ല സഖാവ് ഈ ഈ ഈ ഇന്ത്യക്ക് പുറത്ത് ക്രിസ്ത്യാനികളെ നിരന്തരം വേട്ടയാടുന്നത് ആരാണ് എന്ന് അദ്ദേഹം പലതവണ ചോദിച്ചിട്ടുണ്ട്.
എന്താണ് പറഞ്ഞത്? അത് ചോദിച്ചിട്ടുണ്ട്, അതിപ്പോ കാസയും ചോദിക്കുന്നുണ്ട്.
നിങ്ങൾക്കെന്താ അത് ചർച്ച ചെയ്യണ്ടേ എന്നും കെ സുരേന്ദ്രൻ ചോദിച്ചിട്ടുണ്ട്.
അല്ലെന്നേ, അത് ചോദിക്കുന്നുണ്ട്.
അതൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞത് പറഞ്ഞു പറഞ്ഞു
അല്ലല്ലല്ല, അത് ചോദിക്കുന്നുണ്ട്. അല്ല, ഒരു കൂട്ട് അല്ല ഒരു ഒരു സെക്കൻഡ്.
അല്ല, ചോദിക്കണമല്ലോ ചോദിക്കണമല്ലോ.
ഇതിലെ അല്ല ഇതിലെ അടിസ്ഥാന അല്ല ഇതിലെ അടിസ്ഥാന പ്രശ്നം ഇതിലെ അടിസ്ഥാന പ്രശ്നം നിങ്ങൾ നിങ്ങളെ വേട്ടയാടുന്ന യഥാർത്ഥ വേട്ടക്കാരനെ കാണുന്നില്ല. നിങ്ങൾക്ക് ഒരു സാങ്കല്പിക ശത്രുവിനെ നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നു B J P. അതിനെതിരെയാണ് നിങ്ങളുടെ എല്ലാ യുദ്ധങ്ങളും. അത് നിഷ്കളങ്കമൊന്നുമല്ല. അതായത് ബി ജെ പിക്കാരൻ കേരളത്തിൽ, ശ്രീ അനിൽകുമാർ അങ്ങ് പറഞ്ഞതുപോലെ ചുരുക്കരുത്, ഇവിടെ ബി ജെ പിക്കാരൻ സംഘപരിവാറുകാരൻ കേരളത്തിൽ മുസ്ലിം വിരുദ്ധത പറഞ്ഞാൽ ഏശില്ല എന്നതുകൊണ്ട് ക്രിസ്ത്യാനിയുടെ നാവിലൂടെ അത് പറയിക്കുക എന്ന വലിയൊരു പ്രോജക്റ്റാണല്ലോ കാസ. അല്ലെങ്കിൽ പല പ്രധാനപ്പെട്ട ഈ പറയുന്ന പിതാക്കന്മാരും ഇങ്ങനെ വിദ്വേഷം പറയാൻ തുടങ്ങിയത് എപ്പോൾ മുതൽക്കാണ്? അത് ബി ജെ പിയുടെ അച്ചാരം വാങ്ങിക്കൊണ്ടാണല്ലോ, ബി ജെ പിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. കാരണം അവർ പറഞ്ഞാൽ ഏശില്ല, അപ്പൊ പിന്നെ ഇവരെ കൊണ്ട് പറയിക്കുക, ആ പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്. അതാണ് ഞാൻ ചോദിക്കുന്നത് ശ്രീ കെന്നഡി കരിമ്പിൻകാല, എന്തൊക്കെ അതിൻ്റെ പേരിൽ നേടിയെടുത്തിട്ടുണ്ടെന്ന്. ഞാൻ അങ്ങേക്ക് വരാം. ഷൈജു അങ്ങേക്ക് കേൾക്കാമെന്ന് കരുതുന്നു. ശ്രീ ഷൈജു കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം
എൻ്റെ ചോദ്യം നേരത്തെ അങ്ങ് കേട്ടല്ലോ, മറുപടി കേൾക്കാൻ കഴിഞ്ഞില്ല, അങ്ങേക്ക് പറയാം.
കേൾക്കാം. വേണുവിന് കേൾക്കാമോ?
കേൾക്കാം സാർ, പറഞ്ഞോളൂ.
അതായത് ഞാൻ വിചാരിക്കുന്നത് കെ ഞാൻ വിചാരിക്കുന്നത് കെ പി യോഹന്നാൻ്റെ സഭയിൽപ്പെട്ട കുറച്ച് മെത്രാന്മാരാണ് ഈ മാരാർ ഭവനിൽ പോയതെന്നാണ് എൻ്റെ ഒരു ധാരണ.
ശരിയാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുണ്ടെന്നേ ഞാൻ പറഞ്ഞത്.
അല്ല, ഒരു സെക്കൻഡ്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാത്യൂസ് Mor Silvanos, acts general secretary George Sebastian, treasurer Sajan Velur Marthoma Sabha, reverend Sherin Das C S I Sabha, lieutenant colonel Saju Daniel, lieutenant colonel Snehadeepam Salvation Army, Dennis Jacob K M F Pentecost church, reverend B T Varghese, reverend Yesudasan എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുണ്ട്. ആ
പക്ഷേ ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിരിക്കും ഷൈജു ആന്റണി. അങ്ങോട്ടേക്ക് കേക്കും കൊണ്ട് മാരാർജി മന്ദിരത്തിലേക്ക് പോവുക എന്ന് വെച്ചാൽ എന്താ? ബി ജെ പി ഒരു ന്യൂനപക്ഷ പ്രീണനം, ഒരു second sir, B J P ഒരു ന്യൂനപക്ഷ പ്രീണനം നടത്തി, അല്ലെങ്കിൽ ബി ജെ പി സഭയ്ക്ക് വിധേയപ്പെട്ട് ഭയപ്പാടോടുകൂടി കാര്യങ്ങൾ ചെയ്തു, അങ്ങനെ വരരുത്.
അല്ല,
തിരിച്ചിവരങ്ങോട്ടേക്ക് കടപ്പെട്ടിരിക്കുന്നു എന്ന പ്രതീതിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ കരുത്തരായ സഭകൾ ആദ്യം ഇറങ്ങില്ല, ടെസ്റ്റ് ഡോസ് നിലയ്ക്ക് ഇവർ പോകുന്നു, പിന്നെ അവർ വന്നുകൊള്ളും. ഞാൻ അതിന്റെ വിശദാംശങ്ങൾ ഈ ചർച്ച പുരോഗമിക്കുമ്പോൾ പറയാം. ശ്രീ ഷൈജു അങ്ങ് തുടർന്നോളൂ.
വേണു, ഞാൻ തീർച്ചയായും വേണു പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഈ ബിലീവേഴ്സ് ചർച്ചിലെ ആളുകളുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ മാരാർ ഭവനിൽ പോകുന്നു. അവർ യഥാർത്ഥത്തിൽ ഇവിടത്തെ ഒരു ഭൂരിപക്ഷ ക്രൈസ്തവ സഭയെ പ്രതിനിധീകരിക്കുന്നവരല്ല എന്ന് ഈ പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാം.